നമസ്കാരം, Sreeni Alakode. നമ്മുടെ നാട്ടിൽ ചില പാഴ്ജന്മങ്ങളുണ്ട്, വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാത്ത ജന്മങ്ങൾ. അത്തരത്തിലുള്ള രണ്ട് പാഴ്ജന്മങ്ങളെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ രാത്രി ധർമ്മശാലയിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന രണ്ട് യുവാക്കളെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് പിടികൂടി. അവരിൽ നിന്നും അഞ്ച് gram M D M A പിടിച്ചെടുത്തു. ഇതാണ് വാർത്ത. പക്ഷേ ആ വാർത്തയ്ക്ക് അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് പല രക്ഷിതാക്കൾക്കും അറിയില്ല. അതറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു വീഡിയോയുമായി ഞാൻ ഇന്ന് വരുന്നത്. ഈ യുവാക്കൾ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കേസിൽ പ്രതിയായിരുന്നു. ഒരാൾ ജയിലിലായിട്ടുണ്ട്. ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഇത്തരത്തിൽ വീണ്ടും പോലീസ് പിടികൂടുന്നത്. അഞ്ച് gram M D M എന്ന് പറഞ്ഞാൽ വലിയ ക്വാണ്ടിറ്റി തന്നെയാണ്. അത് ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ ക്വാണ്ടിറ്റിയെക്കുറിച്ച് നല്ല നിശ്ചയമുണ്ടായിരിക്കും. പോലീസ് നൽകിയ ചില വിശദീകരണങ്ങളുണ്ട്. ആ വിശദീകരണം കേൾക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുക. ഈ രണ്ടു പേർ ഈ രണ്ടുപേരുൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള സംഘങ്ങൾ ഇവർ പ്രധാനമായും എം ഡി എം എ പോലുള്ള മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തുന്നത് ഒന്ന് ധർമ്മശാല എഞ്ചിനീയറിംഗ് കോളേജിന് മുന്നിൽ, മറ്റൊന്ന് നിഫ്റ്റിന് മുന്നിൽ, മറ്റൊന്ന് പരിയാരം മെഡിക്കൽ കോളേജിന് മുന്നിൽ. അങ്ങനെ പല കോളേജുകളുടെയും സമീപ പ്രദേശങ്ങളിൽ മയക്കുമരുന്ന് വ്യാപകമായി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ രണ്ട് യുവാക്കളാണ് ഇന്നലെ പോലീസിന്റെ പിടിയിലായത്. കെ എൽ അമ്പത്തൊമ്പത് ടി എൺപത്തി ഏഴ് മുപ്പത്തിനാല് നമ്പർ പൾസിലായിരുന്നു ഇവർ സഞ്ചരിച്ചിരുന്നത്. ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള തളിപ്പറമ്പ് മുക്കോലയിലെ പുന്നക്കൻ ഹൗസിൽ നദീർ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പരിയാരം ചുടലയിലെ കാനത്തിൽ ഹൗസിൽ മുഹമ്മദ് അഫ്രീദി എന്നിവരെയാണ് പോലീസ് അതിസാഹസികമായി പിടികൂടിയതെന്നാണ് വാർത്താക്കുറിപ്പിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഈ യുവാക്കൾ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? ഇവരൊക്കെ വളർന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? സമാനമായ കേസിൽ മുഹമ്മദ് അഫ്രീദും നദീറും ഇതിനു മുമ്പ് എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ട്. ആവശ്യക്കാരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഈ രണ്ട് യുവാക്കളും. അതുപോലെ തന്നെ നദീർ എന്ന് പറയുന്നയാൾ കുറച്ചുനാൾ മുമ്പാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. നമ്മുടെ യുവാക്കളെ ലഹരിക്ക് അടിമയാക്കുന്ന ഇത്തരം സംഘങ്ങളെ സമൂഹം ഒറ്റപ്പെടുത്തിയില്ലെങ്കിൽ വലിയ ദൂഷ്യഫലങ്ങളാണ് ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോ രക്ഷിതാവും നമ്മൾ മനസ്സിലാക്കണം. തങ്ങളുടെ കുട്ടികൾ പോകുന്ന വഴിയെക്കുറിച്ച് നമുക്കൊരു ചിന്ത വേണം. അവരേത് വഴിക്ക് പോകുന്നു എന്നുള്ള ഒരു നിരീക്ഷണം നമ്മുടെ ഭാഗത്തുണ്ടാകണം. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അവരെ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുക. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് മാഫിയകളെ കുറിച്ച്, ഇത്തരത്തിലുള്ള സംഘങ്ങളെക്കുറിച്ച്, ഇത്തരത്തിലുള്ള യുവാക്കളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം കിട്ടിയാൽ അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കണം. കണ്ണൂർ റൂറൽ പോലീസ് മേധാവി ഹേമലത I P എസിന്റെ നിർദ്ദേശപ്രകാരം നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സംഘങ്ങളെ കുടുക്കാൻ രാത്രികാലങ്ങളിലും പരിശോധന നടത്തി വരികയാണ്. എന്തായാലും ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു ബിഗ് സല്യൂട്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.